State Employees and Teachers Organisation സെറ്റോ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ബുധനാഴ്ച പണിമുടക്ക് നടത്തും. ഇതിന് മുന്നോടിയായി കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടത്തി. നിരവധി സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പ്രകടനത്തിൽ അണിനിരന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം. ജീവനക്കാരുടെ ഇവിടെ ആണും പെണ്ണും കെട്ടവരിവിടെ കരിങ്കാലിപ്പണി ചെയ്ത്.
State Employees and Teachers Organisation സെറ്റോ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഇരുപത്തിരണ്ടിലെ പണിമുടക്കിന് അനുഭാവം പ്രകടിപ്പിച്ച് സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടത്തി. എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ടി ശശി പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഈ വിലക്കയറ്റത്തിന്റെ തോതിൽ നിന്ന് കേരളീയ സമൂഹമാകെ, കേരളീയ സമൂഹത്തിന്റെ നട്ടെല്ല് ഒടിഞ്ഞു കിടക്കുന്ന സാഹചര്യമാണുള്ളത്. അത്തരം ഒരു സാഹചര്യത്തിൽ ജീവനക്കാരനും അധ്യാപകനും ആറുമാസം കൂടുമ്പോൾ ഏത് ഇന്ത്യ രാജ്യത്തെ ഏത് സംസ്ഥാന സർക്കാരുകളായും കൃത്യമായി ക്ഷാമബത്ത അനുവദിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ ജീവനക്കാരനായി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, കേരളത്തിലെ അധ്യാ അധ്യാപകനായി എന്നുള്ളതിന്റെ ഗതികേടിൽ കേരളത്തിലെ അധ്യാപകനും ജീവനക്കാരനും ഏഴ് ഗഡു ക്ഷാമബത്ത ഉം, പ്രതിമാസം ഏറ്റവും താഴെക്കടയിലുള്ള ജീവനക്കാരൻ പോലും നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ അവന്റെ ശമ്പളത്തിൽ നഷ്ടം സഹിച്ചുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്.
സെറ്റോ ജില്ലാ ചെയർമാൻ കെ എം ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെറ്റോ ജില്ലാ convener P T Benny, Kolathur Narayanan, K C Sujith Kumar, Joy Francis, Vatsala Krishnan, V M Rajesh, S M Rajani എന്നിവർ സംസാരിച്ചു. വി ടി പി രാജേഷ്, മാധവൻ നമ്പ്യാർ, ബ്രിജേഷ് പൈനി, ഗിരീഷ് ആനപ്പട്ടി, പ്രവീൺ വരയില്ലം, ജഗദീശൻ നായർ, ജയരാജ് പെരിയ, ശ്രീനിമോൻ, രതീഷ് ബന്തടുക്ക, ഷെഫീഖ്, രതി വി, ഗിരിജ എം എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.